ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവ ഇടുക. ഉലുവ ഇട്ട് പൊട്ടിക്കഴിഞ്ഞാൽ രണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇടുക. അതൊക്കെ ഇട്ട് നന്നായി പച്ചമണം പോകുന്നവരെ വഴറ്റി കഴിഞ്ഞാൽ സവാള ഇടുക. സവാള ചെറുതായി അരിഞ്ഞതിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് നല്ലോണം വഴന്ന് കഴിഞ്ഞാൽ ഒരു രണ്ടര സ്പൂണ് മുളക് പൊടി, രണ്ടര സ്പൂണ് മുളക് പൊടി ഇട്ട് അത് നന്നായി വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റി പച്ചമണമൊക്കെ പോയി നല്ല, എന്താ പറയുക, നല്ല ഇതുപോലെ ഉടഞ്ഞ പോലെ ആവില്ലേ, അപ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ഇളക്കി കഴിഞ്ഞിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മീനിടാം. ഞാൻ കണ്ട മീനാണ് ഇട്ടത്. ഇങ്ങനെ മീനിട്ടിട്ട് കുറച്ച് നേരം നല്ലോണം തിളക്കാൻ വെക്കുക. തിളച്ച് വറ്റിക്കഴിഞ്ഞാൽ, കുറച്ച് വറ്റിക്കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട്.